എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലം കാണിക്കാനാണ്. വളരെ സൈലൻ്റ് ആയിട്ടുള്ള, നമ്മളുടെ മനസ്സിന് നമ്മളോട് തന്നെ വളരെ പീസ്ഫുള്ളി സംസാരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ശരിക്കും നമ്മളെ റിയലായിട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് പോയി ജീവിക്കാനും അതുപോലെയുള്ള ഒരു സ്ഥലത്ത് നിൽക്കാനും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? എന്നാൽ ഞാനിപ്പോൾ ഉള്ളത് അതുപോലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസിലാണ്. നമ്മുടെ കോഴിക്കോട് കാപ്പാടുള്ള വാസ്കോ എന്ന് പറയുന്ന റിസോർട്ടിലാണ്. ശരിക്കും ഇങ്ങനൊരു റിസോർട്ടിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യൂ എന്നുള്ളത് ഇവിടുത്തെ മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫോ ഒന്നും എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തതല്ല. എനിക്ക് വളരെ പേഴ്സണലി ഞാൻ ഒരുപാട് പ്രാവശ്യം വന്ന് താമസിച്ച് എനിക്കൊരുപാട് മെമ്മറീസ് തന്നൊരു സ്ഥലമായതിനെ കൊണ്ടും ചിലതെല്ലാം ഇവിടുന്ന് തുറന്ന് പറയുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഒരു റിലാക്സേഷൻ ഉണ്ട്. അതറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവിടെ കോഴിക്കോട് ഞാൻ വന്നതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ഒരു ഫ്രണ്ട്സ് ഒരു സർക്കിളൊക്കെ എൻജോയ് ചെയ്തൊരു പ്ലേസാണ് ഈ പറയുന്ന വാസ്കോ റിസോർട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഞാനിവിടെ വന്നതിന് ശേഷം മീൻസ് ശരിക്കും ദാ ഇതുപോലത്തെ ഇതെൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു ഡ്രസ്സായിരുന്നു കേട്ടോ. അന്ന് നവംബർ 6-ാം തീയതി ശരിക്കും ഇവിടെ വലിയൊരു പാർട്ടിയും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ച് ഇവിടെ നിന്ന് ഇറങ്ങുമ്പം ഇറങ്ങി എൻ്റെ വീട്ടിലോട്ട് വരുന്ന സമയത്ത് ശരിക്കും ആമി ഇൻ വണ്ടർലാൻഡ് എന്ന് പറയുന്നൊരു ഫീലിലായിരുന്നു. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് ഒരുപാട് ഒരുപാട് റിയലൈസേഷൻ്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല തരത്തിലുള്ള എക്സ്പീരിയൻസും ഒരുപാട് ആളുകളും കടന്നു വരും. ചിലരൊക്കെ ലാസ്റ്റ് ചെയ്ത് നമ്മളുടെ കൂടെ throughout life long life end വരെ ഉണ്ടാവും. ചിലരൊക്കെ വളരെ പൊയ്മുഖങ്ങളായിട്ട് വിരുന്നുകാരായിട്ട് വഴിയാത്രക്കാരായിട്ട് മാത്രം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. നമ്മളൊരിക്കലും ഒരു പുസ്തകത്തിൻ്റെ പുറംചട്ട കണ്ട് ഒരാളെ വിലയിരുത്തരുത് എന്ന് വിചാരിക്കുന്ന പോലെ തന്നെ ഒരു മനുഷ്യനെയും നമ്മളിങ്ങനെ ജസ്റ്റ് ഫസ്റ്റ് ഇംപ്രഷനിൽ ജഡ്ജ് ചെയ്ത് ത്രൂ ഔട്ട് നമ്മളുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ ഹോൾഡ് ചെയ്യരുത്. പിന്നെ ഇത് നമ്മുടെ ലൈഫാണ്. നമ്മുടെ ലൈഫിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിഷ്ടമുള്ള ഇടങ്ങളിലാണ് നമ്മൾ പോവേണ്ടത്, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളാണ് നമ്മൾ കേൾക്കേണ്ടതും അറിയേണ്ടതും. സോ നമുക്ക് നമ്മളെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് മറ്റൊന്നും നമ്മളെ ബാധിക്കുന്നതായിട്ടുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. എനിവേ വളരെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള നമ്മുടെ ലൈഫിൻ്റെ തന്നെ വളരെ ഒരു പോസിറ്റീവ് വൈബായിട്ട് മാറിയേക്കാവുന്ന ഒരു പ്ലേസ് തന്നെയാണ് നമ്മുടെ ഈ വാസ്കോ റിസോർട്ട്. ബാറും റെസ്റ്റോറൻറ്റും ഒക്കെയുള്ള ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് ഫാമിലിയായിട്ട് വരാൻ പറ്റും. ഓ, ബാറൊക്കെ ഉള്ള ഇടങ്ങളിൽ എങ്ങനെയാണ് ഫാമിലിയായിട്ട് വരുന്നത് എന്നുള്ള മലയാളികളുടെ ഒരു കുൽസിത ചോദ്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊരു പേര് മാത്രമാണ്. ഫാമിലി ലൈഫിൽ ഇതുപോലെയുള്ള എൻജോയ്മെൻറ്റും വൈബും റിലാക്സേഷനൊന്നും ആഗ്രഹിക്കാത്ത ആൾക്കാരൊക്കെ വളരെ കുറവായിരിക്കും. നമ്മളൊക്കെ നമ്മളെ ലൈഫിൽ എന്നാന്ന് വെച്ചാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ സീക്രട്ടായിട്ടൊക്കെ എൻജോയ് ചെയ്യുന്ന ആളുകളുണ്ടാവും, എന്നാൽ പബ്ലിക്കായിട്ട് എൻജോയ് ചെയ്യുന്ന ആളുകളും ഉണ്ടാവും. സോ എന്തൊക്കെ തന്നെയാണെങ്കിലും എല്ലാവർക്കും ഏത് കാറ്റഗറി പെടുന്ന ആളുകൾക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണിത്. Really I enjoy. ഈ ജനുവരി തൊട്ട് എനിക്ക് എൻ്റെ ലൈഫിൽ ഒരുപാട് ചിന്തകൾക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. കാരണം ഞാൻ വിചാരിക്കുന്നതോ ഞാൻ വിചാരിച്ചതോ ഒന്നുമല്ല എൻ്റെ ലൈഫിൽ സംഭവിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. പക്ഷേങ്കിൽ നമ്മളെന്താ എന്നുള്ള തിരിച്ചറിവോട് കൂടി വേണം നമ്മൾ ഓരോരുത്തരെ ഇൻവൈറ്റ് ചെയ്യാനും നമ്മുടെ ലൈഫ് മുമ്പോട്ടേക്ക് കൊണ്ടുപോകാനും. ഒരാളുടെയും നമ്മളൊരിക്കലും ഒരാളുടെയും കളിപ്പാവയായിട്ടൊന്നും മാറരുത്. ഒരാളും നമ്മൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്യരുത്. സോ ഇപ്പോൾ ഈ നിമിഷം നമുക്ക് കിട്ടുന്നത് തന്നെ ഏറ്റവും വളരെ ബ്ലെസ്സിങ് ആയിട്ട് വേണം കരുതാൻ. ഇന്നിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ജസ്റ്റ് ഒരു റിട്ടയർമെൻറ്റ് പാർട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങോട്ട് ഇങ്ങനെ വന്നിരിക്കുന്നതായിരുന്നു. എല്ലാവരും ഉണ്ട്. സോ ആ വീഡിയോ ഒക്കെ ഞാൻ പതുക്കെ ഇടാം. എന്നാലും എനിക്ക് ഇവിടുത്തെ ഒരു ആംബിയൻസ് ഇങ്ങനെ ഡേ ടൈമിൽ ഞാൻ ഷൂട്ട് ചെയ്തില്ല കേട്ടോ. ഓൾമോസ്റ്റ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത് വളരെയധികം ലൈറ്റായിട്ടും അല്ലെങ്കിൽ നൈറ്റായിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഷൂട്ടിങ് കാര്യങ്ങളൊന്നും നടക്കാറില്ല. എന്നാൽ ഇന്നിങ്ങനെ ഒരു ലൈറ്റ് വ്യൂവിൽ എനിക്കിത് കിട്ടിയപ്പം തീർച്ചയായിട്ടും ഇതെല്ലാം ഷൂട്ട് ചെയ്യണം തോന്നി. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണം തോന്നി. നമ്മളുടെ ഒരു ചേഞ്ചസ്, നമ്മുടെ ഒരു പോസിറ്റിവിറ്റി, നമ്മുടെ കുറച്ച് ന്യൂ ഡിസിഷൻസ് ഒക്കെ നമ്മൾ തന്നെ വേണം തിരിച്ചറിയാനും പറയാനും ഒക്കെ. അതുകൊണ്ട് അത് വാസ്കോന്ന് തന്നെ ആവട്ടെ. വാസ്കോന്നുണ്ടായ നല്ല നല്ല തീരുമാനങ്ങളും മോശമായ തീരുമാനങ്ങളും, നല്ല തീരുമാനങ്ങൾ കണ്ടിന്യൂ ചെയ്യാനും മോശമായ തീരുമാനങ്ങൾ തിരുത്താനും ഉള്ള ഒരു അവസരമായിട്ടിത് മാറട്ടെ. തീർച്ചയായിട്ടും ഇവിടുന്ന് എനിക്ക് നല്ല സൗഹൃദങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ സൗഹൃദങ്ങളൊക്കെ ഞാനിങ്ങനെ ഭയങ്കരമായിട്ടും ഹോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ടാറ്റാ.